ആറ്റുകാലമ്മ ഇഷ്ടമാണ്.
ആറ്റുകാലമ്മയാണോ? ഓക്കെ, ഇഷ്ടപ്പെട്ടോ ഇത്?
ആ, സൂപ്പർ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഈ Attukal Pongala മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മൾ ദിവസവും കാണുന്നുണ്ട്. അതിലേറെ വ്യത്യസ്തമായൊരു കാഴ്ചയാണ് ഈ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാത്രിയിൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന വിളക്ക് കെട്ടുകൾ. ഈ കാണുന്ന രീതിയിലുള്ള വിളക്ക് കെട്ടുകൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മളത് നിർമ്മിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മിക്കാനുള്ള കാരണം എന്താണ്, അത് ആരൊക്കെയാണ് അത് നേർച്ചയായി ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്, ആ ഒരു കാഴ്ചകളെ കാണാൻ നമ്മൾ കരമന തളിയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് മോഹനചേട്ടൻ്റെ വീട്ടിലെത്തിയത്. നമസ്കാരം ചേട്ടാ.
നമസ്തേ.
അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലൊരു കാരണം, എന്താണ് ഇങ്ങനെ നിർമ്മിച്ച് നൽകുന്നതിനുള്ള?
ഇത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത്, അസുഖമായാലും മറ്റുള്ള സാമ്പത്തികമായാലും നമുക്കുള്ള പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ഒരു ആചാര ഇത് രീതി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇത് യഥാർത്ഥത്തിൽ ഇത് കിഴക്ക് നാട്ടിൽ നിന്നുള്ള ഒരാചാര രീതി എന്നാണ് ഞാൻ അറിയുന്ന ഒരു ഭാവം.
ആ ആ
അത് അതായത് നമ്മൾ വടക്കോട്ട് പോയി കഴിഞ്ഞാൽ തെയ്യം എന്ന് പറയുന്ന ഒരു ഒരു കലാരൂപങ്ങളുള്ളതുപോലെ നമ്മുടെ കിഴക്ക് നാട്ടിൽ നിന്നും ദേവിയെ കാണാൻ വേണ്ടി പുറത്തു നിന്നും അകത്തേക്ക് വന്ന് ദർശനം നടത്തുക എന്നുള്ളൊരു ആചാര രീതിയാണ് ഇവിടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പല സ്ഥലങ്ങളിലും എന്താണെന്ന് വെച്ചാൽ ദേവി പ്രതിഷ്ഠ നിന്നും നാട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് നാട്ടിലേക്ക് പോകുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ ഇവിടെ ഈ അമ്മയെ കാണാൻ വേണ്ടി നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നും ദേവിയുടെ നടയിലേക്ക് പോവുക എന്നുള്ളൊരാചാരമാണ് ഇതിലേക്ക് ഉള്ളത്.
അപ്പോൾ ഇതൊരു തീർച്ചയായിട്ടും നേർച്ച എന്നുള്ള വിഭാഗത്തിലേക്കാണല്ലേ ഇത്?
ഇതൊരു നേർച്ചയാണ്. കാരണം നമ്മുടെ സന്താനങ്ങൾക്ക് നല്ലത് വരുത്തട്ടെ, അസുഖങ്ങളും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്ന് നമ്മളിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഇത് നമ്മളിത് രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ വർഷവും ഞങ്ങളിതുപോലെ നടത്തിക്കൊണ്ടിരുന്നു.
ഓക്കെ. അപ്പോൾ അമ്മ ഒരു ആറ്റുകാൽ അമ്മയിലേക്ക് എത്തുകയാണ്, ഒരു അതൊരു വളരെ ഒരു ഭക്തിസാന്ദ്രമായ ഒരു കാര്യം കൂടിയാണ്. എന്താണ് പറയാനുള്ളത്?
അതെ, കുഞ്ഞുങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ നേർച്ചയായിട്ട് നടക്കുകയാണ്.
നേർച്ചയുടെ
നേർച്ചയാണ് കുഞ്ഞുങ്ങളുടെ അസുഖമൊക്കെ മാറ്റിത്തരാനായിട്ട് നടത്തുന്ന ഒരു നേർച്ചയാണിത്.
ഓക്കെ, ശരി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു നേർച്ചയുടെ ഭാഗമാണ്, രണ്ടാം തവണയാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ഒരുക്കങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതിനോടനുബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് രണ്ടാമത്തെ തവണയാണ് നമ്മുടെ കുടുംബത്തിൽ നടത്തുന്നത്. നമ്മളൊരു തോപ്പിൽ കുടുംബം എന്ന് പറഞ്ഞാൽ തളിയിലൊരു വലിയൊരു കുടുംബമാണിത്.
ആ
അപ്പോൾ അതിൽ ആദ്യത്തെ എൻ്റെ സഹോദരിയുടെ ഒരു കുഞ്ഞിൻ്റെ ഒരു നേർച്ചയായിട്ടാണ് നടത്തിയിരുന്നത്. ഇതിപ്പോൾ ഞാനും എൻ്റെ സഹോദരിയും എൻ്റെ രണ്ട് ചേട്ടന്മാരും ചേർന്ന് അച്ഛനും ചേർന്നാണ് ഇത് നടത്തുന്നത്.
നമ്മളാദ്യം ചെയ്തപ്പോൾ തന്നെ രണ്ടാമത് നടത്തണമെന്നൊരു തീരുമാനത്തിലില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഉത്സവം ആയി സംബന്ധിച്ചെത്തിയപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നി ചെയ്യണമെന്ന്. അതിൻ്റേതായ ചൈതന്യവും കാര്യമൊക്കെ നമുക്ക് നന്നായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു ആറ്റുകാലിലെ സ്ഥിരം ഭക്തനാണ്. ഞാനും എൻ്റെ കുഞ്ഞും എൻ്റെ വൈഫുമായിട്ട് നമ്മൾ പോകാറുണ്ട്.
വീട്ടിൽ തന്നെ ചെയ്യുന്ന രീതിയാണ് എല്ലാവരും അങ്ങനെ തന്നെയാണ് ഈ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ വയ്ക്കുന്നത് എല്ലാവരും അവരവർ.
വിളക്ക് വിളക്ക് കെട്ട് മൂന്ന് തരത്തിലാണുള്ളത്. ഒന്ന് കുരുത്തോലയും, ഒന്ന് രാമച്ചു, ഒന്ന് പേപ്പർ വിളക്കുമാണ്. അതിൽ ദേവിക്ക് കൂടുതലും താല്പര്യമുള്ളതും ദേവിക്ക് കൂടുതൽ ഇഷ്ടമുള്ളതുമായത് കുരുത്തോല കെട്ടാണ്.
ഇത് കുരുത്തോലക്കെട്ടാണല്ലേ?
അതെ, തീർച്ചയായും ഇത് കുരുത്തോല കെട്ടാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ കുരുത്തോലയാണ് ചെയ്തത്. അത് വീട്ടിൽ വന്ന് നമ്മൾ അഭിലാഷ് എന്ന് പറയുന്ന പുള്ളി, നമ്മൾ ഉച്ചശേഖരമംഗലത്തുള്ള പുള്ളിയാണ് ഇത് നമുക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷവും പുള്ളിക്കാരനാണ് ചെയ്തത്. ഇതിൻ്റെ മേളം ചെയ്യുന്നത് അപ്പു എന്ന് പറഞ്ഞൊരു പട്ടത്തുള്ളൊരു ഫ്രണ്ടാണ്. എൻ്റെ ഒരു വളരെ അടുത്തൊരു സുഹൃത്താണ് പുള്ളി. ഇത് വന്നിട്ട് മേളം ഫസ്റ്റ് ടൈം നമ്മളായിട്ട് ഒരു കോണ്ടാക്റ്റിൽ വന്ന ഒരാളാണ്. നമുക്ക് രണ്ടാമത്തെ തവണയും പുള്ളിയായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ ഇത് ബുക്ക് ചെയ്തത്. പുള്ളിക്ക് ഞാൻ വേറെയും ഞാൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. വേറെ അമ്പലവുമായി സംബന്ധിച്ച് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുള്ളി നമ്മളെ നല്ല രീതിയിൽ സഹായിച്ച് നല്ല രീതിയിൽ മേളം അവിടെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ കൂടെ സഹകരണവും, അതുപോലെ അഭിലാഷ് എന്ന് പറഞ്ഞ പുള്ളിയുടെ കൂടെ ഉള്ള നമ്മളെ കുറച്ച് ചേട്ടന്മാരുണ്ട്. അതിലെടുത്ത് പറയാനുള്ളത് നമ്മളെ കൂടെ ഒരു പ്രായമുള്ളൊരു മാമനുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ കഴിഞ്ഞ വർഷം ഈ വിളക്കുകെട്ട് ഈ തളിയലിൽ നിന്നെടുത്ത് ആറ്റുകാൽ അമ്പല ദേവി നടയിൽ വരെ പുള്ളിക്കാരൻ ഒറ്റയ്ക്കാണ് ആ വിളക്കുകെട്ടെടുത്തത്.
ഓക്കെ.
എൻ്റെ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നത് ആ പുള്ളിക്കാരനെ ഈ ഇത്തവണയും വേണമെന്ന് മാത്രമേ ഉള്ളുവായിരുന്നു.
ഇത്തവണ വേണോ? അയാൾ തന്നെയാണ് എത്തിയാണ് ഇത്തവണ എത്തിയിരിക്കുന്നത്.
അതെ, തീർച്ചയായും ആ പുള്ളിക്കാരൻ തന്നെയാണ്.
ഓക്കെ,
അതേ ആ മാമനാണ്.
ആ ആ അമ്മാവന് വേണ്ടി ദീർഘായുസ് നേരുന്നു. അതങ്ങേറ്റം വരെ അമ്പലം വരെ എത്തിച്ചു തന്നല്ലോ.
എത്തിച്ചെന്നാ. അപ്പോൾ ഈ പറഞ്ഞ പോലെ മൂന്ന് തരം വിളക്ക് കെട്ടലുണ്ട്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ളതും ഈ ഇതുപോലെ നേർച്ചകൾ നേരുന്നവർ വീടുകളിൽ തന്നെയാണോ ചെയ്യുന്നത്?
പേപ്പർ വിളക്കുകെട്ടിൽ സാധാരണ ചെയ്യുന്നത് അവർ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സാധനമാണ്. വന്ന് ആ സമയത്ത് ചെയ്യുന്നത് അതാണ്. കുരുത്തോലക്കെട്ടും രാമച്ചക്കെട്ടുമാണ് രണ്ടാമത്തേത് ചെയ്യുന്നത്. അതിൽ കുരുത്തോലക്കെട്ടും രാമച്ചക്കെട്ടും അന്ന് രാവിലെ വന്ന് അവർ ഏഴ് മണിക്ക് വന്ന് പത്ത് മണിക്കൂറെടുത്ത് ചെയ്ത് അന്ന് രാത്രി തന്നെ അതേ എവിടെ നിന്നാണോ അവിടെ നിന്ന് ദേവിയുടെ നടയിലേക്ക് തിരുസന്നിധിയിലേക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപ് എത്തി. പന്ത്രണ്ട് മണി മണി മുതൽ രാത്രി വെളുപ്പിനെ ഒരു മണി വരെ ഈ വിളക്ക് കെട്ടുകാർക്കും മേളക്കാർക്കുമുള്ള അകത്തുള്ള പ്രവേശനമാണ്. അത് കഴിഞ്ഞ് നേർച്ച കഴിഞ്ഞ് തിരിച്ച് ഒരു റൗണ്ട് പൂർത്തീകരിച്ച് അമ്പലത്തിന് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ നേർച്ചയുടെ സമാപനം.
ഇവിടെ രണ്ട് കൊച്ചു സുഹൃത്തുക്കളുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ ഇത്?
കൊള്ളാം കൊള്ളാം
കഴിഞ്ഞ വർഷം കണ്ടതൊക്കെ ഓർമ്മയുണ്ടോ എന്തെങ്കിലും? ഉണ്ട്. ഇതെങ്ങനെയുണ്ട് ഇത്? എന്തേ കൊള്ളാം.
കൊള്ളാം.
എന്താണ് പേരെന്താണ്?
ആദിത്യ.
ആദ്യത്തേക്ക് ഇഷ്ടപ്പെട്ടോ ഇത് വിളക്ക് കെട്ട്?
ഫുൾ ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്. എന്താണ് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ഈ കുറേ കാര്യങ്ങളുണ്ട്, കുരുത്തേരുണ്ട്, പൂക്കളുണ്ട്. എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? എന്താണ്?
ആറ്റുകാലമ്മ ഇഷ്ടമാണ്.
ആറ്റേലമ്മയാണ്. ഓക്കെ, അതിലുള്ള ആറ്റേലമ്മയാണ് ഇഷ്ടപ്പെട്ടത്.
മുകളിലുള്ള ഇഷ്ടമാണ്, താഴെയുള്ള ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്. ഓക്കെ, എങ്ങനെയുണ്ട്? എന്താണ് പേരെന്താണ്?
ആഷ്മി.
ഇഷ്ടപ്പെട്ടോ ഇത്?
ആ, സൂപ്പർ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇതിനകത്ത് ആറ്റേലമ്മയാണോ ഇഷ്ടപ്പെട്ടത്?
ആ, ഇഷ്ടപ്പെട്ടു.
ആണോ? Okay okay.
അപ്പോൾ ഈ ഒരു കുരുത്തോല വിളക്കുകെട്ടിൻ്റെ നിർമ്മാണപ്പുരയിൽ അല്ലെങ്കിൽ പണിപ്പുരയിൽ ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ്. നമസ്കാരം ചേട്ടാ, എന്താണ് പേരെന്താണ്?
നമസ്കാരം. വിഷ്ണു.
ചേട്ടാ, എത്ര വർഷമായി ഇതിൻ്റെ പിറകിലിങ്ങനെ?
ഞാൻ അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി. അപ്പോൾ ഈ ഒരു കുരുത്തോല വിളക്ക് ഇത് നിർമ്മിക്കാനായിട്ട് ഈ ഒരു കാണുന്ന രീതിയിലേക്ക് മാറ്റാനായിട്ട് എത്ര സമയമെടുക്കും?
അത് ആറ് മണി മുതൽ ആറ് മണി വരെയാണ്. വൈകിട്ട് ആറ് മണിയാവും.
വൈകുന്നേരം ആറ് മണി വരെ എടുക്കും. അപ്പോൾ ഈ ഒരു ഈ ഒരു ഡിസൈനൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കുന്ന ഈ ഡിസൈനൊക്കെ ഇതൊക്കെ റെഡിമെയ്ഡ് ആണോ അതോ നിങ്ങൾ തന്നെ മേക്ക് ചെയ്താണോ? എങ്ങനെയാണ് ചെയ്തതാണ്?
നമ്മൾ ചെയ്യിക്കുന്നത്.
അപ്പോൾ ഈ കഴിഞ്ഞ തവണയും നിങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞു. കഴിഞ്ഞ തവണയും നിങ്ങൾ ചെയ്ത ആ സെയിം ഡിസൈനാണോ അതോ എന്തെങ്കിലും മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്. നേരത്തെ റൗണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, ഈ രീതിയിൽ ഡിസൈൻ മാറ്റിക്കൊണ്ടിരിക്കും.
ഈ രീതിയിലേക്ക് മാറ്റി. അപ്പോൾ ഓരോ തവണയും ഡിസൈൻ മാറ്റിക്കൊണ്ടിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മൂന്ന് തരത്തിലുള്ള വിളക്കുകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ മൂന്ന് തരത്തിലുള്ള വിളക്കുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണത്?
നാഗവിളക്കുണ്ട്, പേപ്പർ വിളക്കുണ്ട്, കുരുത്തോല വിളക്കുണ്ട്.
ഓക്കെ, അത് മൂന്നും വ്യത്യാസം എന്താണ്? ഡിസൈനിലുള്ള വ്യത്യാസമാണോ
ഡിസൈനിലും വ്യത്യാസമുണ്ട്, വേറെ ഹാരത്തിലും വ്യത്യാസമുണ്ട്.
വേറെ എന്തൊക്കെയാണ്? ഓക്കെ ഓക്കെ, അതല്ല ഈ പൂക്കളൊക്കെ ഒറിജിനൽ പൂക്കളാണല്ലേ?
ആ, ഒറിജിനൽ പൂ.
ഇതെങ്ങനെയാണ് ഇതിനേക്ക് ഫിക്സ് ചെയ്യുന്നത്? എങ്ങനെയാണ്?
ഇത് ഈർക്കിലാണ് ഫിക്സ് ചെയ്യുന്നത്.
ഈർക്കിലാണ്. ഈ അമ്മയുടെ അല്ലെങ്കിൽ ദേവിയുടെ രണ്ട് രൂപങ്ങളും വെച്ചതിന് ശേഷം അങ്ങനെ തന്നെയാണോ സാധാരണ ചെയ്യുന്നത്?
ആ, ചെയ്യുന്നത്.
Okay okay. വേറെ ആരൊക്കെ എത്ര പേരുണ്ട് നിങ്ങൾ മൊത്തം ടോട്ടലായിട്ട്?
നമ്മൾ ടോട്ടൽ പത്ത് അമ്പതോളം ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്, പല സ്ഥലങ്ങളിലായിട്ട് നിൽക്കുകയാണ്.
ആ, പല സ്ഥലം.
അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഈ വിളക്ക് കളിക്കുന്നത്? നിങ്ങൾ തന്നെയാണ്?
ആ,
ഓക്കെ, നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾ തന്നെയാണ് കളിക്കുന്നത്.
കളിക്കുന്നത്.
എന്താണ് ആ ഒരു അനുഭവം? എന്താണ് ദേവിയുടെ നടയിലേക്ക് എത്തുമ്പോൾ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണല്ലോ,
ആ, അതൊരു നമുക്കൊരു തൃപ്തിയാണ്, സംതൃപ്തിയാണ്.
ഭക്തിപരമായിട്ടുള്ള സംതൃപ്തിയാണ്.
അത് നല്ലൊരിതാണ്. ആ ഒരു
ഇപ്പോൾ ഈ അഞ്ച് വർഷം കൊണ്ട് ഇതിൻ്റെ പിറകിൽ എന്തെങ്കിലും മറക്കാനാകാത്ത ഏതെങ്കിലും അമ്മയുടെ നടയിലേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും ഓർമ്മിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
നമുക്ക് ഇതിനെ ഇത് തന്നെ നമുക്ക് ഓർമ്മിക്കാന്നുള്ളത് ആൾക്കാരും പൊങ്കാലയും ഇതെല്ലാം നമുക്ക് ഓർമ്മിക്കേണ്ട ഇതേ ഉള്ളൂ.
എല്ലാ വർഷവും? ഓക്കെ. അപ്പോൾ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞതായി ഈ പണിപ്പുരയിൽ ഒരുപാട് പേരുണ്ട്. ചേട്ടാ, എന്താണ് പേരെന്താണ്?
അജയൻ.
എത്ര വർഷമായി ഇതിൻ്റെ പിറകിൽ ഈ ഒരു വിളക്ക് കെട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഒരു പത്ത് വർഷത്തോളമായി.
പത്ത് വർഷത്തോളമായി. എന്താണ് അതിൻ്റെ പിന്നിലേക്ക്? ഇഷ്ടം കൊണ്ടാണോ ഭക്തിയാണോ എന്താണ്?
ആ, ഇങ്ങനെ താല്പര്യം കൊണ്ടിട്ട് വന്നതാണ്.
ഓക്കെ. ഈ കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു ആ അനുഭവം അനുഭവം കാര്യങ്ങളെല്ലാം?
ആ, ഇഷ്ടമാണ്.
ഓക്കെ. ഈ മുമ്പ് ഇത് ഈ കഴിഞ്ഞ തവണ ഇവിടുന്ന് കളിച്ചു പോകുന്ന ആളായിരുന്നല്ലോ, ഇതല്ലാതെ ഈ ഇവിടെ നിന്നല്ലാതെ വേറെ എവിടെന്നെങ്കിലും പോകുന്നുണ്ടോ?
ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ പോകുന്നത് നമ്മൾ ഒത്തിരി ക്ഷേത്രങ്ങളിലൊക്കെ പോകും.
ഓക്കെ. എത്ര ഈ ഇപ്പം ഈ കഴിഞ്ഞ ഈ പൊങ്കാല മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് എത്ര ദിവസമായിട്ട് പോകുന്നുണ്ട്? അത് ഇത് മാത്രമാണോ ഉള്ളത്?
ഇല്ല ഇല്ല, നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഒരുപാട് പരിപാടിയുണ്ട്.
Okay okay okay. ഇപ്പം ഈ ഈ ചെയ്യുന്ന എന്താണ്? ഇത് ഇതെന്താണ് ഈ വെക്കുന്നത് എന്താണ്?
ഇത് വിശറിയാണ്, വിളക്കെട്ടിൻ്റെ വിശറി എന്ന് പറയും.
ആ, Okay okay okay. അപ്പോൾ ഈ കുരുത്തോല വിളക്കിൽ മാത്രമുള്ളതാണോ ഇത്, അതോ എല്ലാത്തിലും വരുമോ?
ഇല്ല ഇല്ല, എല്ലാ എല്ലാ വിളക്കിലും ഉണ്ട്. അത് ഓരോ രീതിയിലായിരിക്കും എന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. Attukal Pongala മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഏറെ വ്യത്യസ്തമായ മനോഹരമായ കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അതിലൊരു ഭക്തിസാന്ദ്രമായ അല്ലെങ്കിൽ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ വിളക്ക് കെട്ട് ക്ഷേത്രത്തിലേക്ക് എത്തുന്നതും. ഇതൊരു ആഘോഷമായി തന്നെയാണ് ഈ ഒരു വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നും പല വീടുകളിൽ നിന്നും നേർച്ചയായി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഭക്തിസാന്ദ്രമായ ഒരു മുഹൂർത്തത്തിൽ തന്നെയാണ് ഞാനും ഇപ്പോൾ നിൽക്കുന്നത്. ക്യാമറ പേഴ്സൺ നിശാന്ത് ആലുകാടിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.